പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാം ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് ഇംലാഇൽ മുയസ്സർ Basics of Arabic Writing Previous question പേപ്പറിലെ Section A ആണ്. കുല്ലു സുആലിൻ സലാസ ദറജാത്ത്, എല്ലാ ചോദ്യങ്ങൾക്കും മൂന്ന് മാർക്ക്. മാഹിയൽ ഹറൂഫ് ഷംസിയ, ഷംസിയായ ഹർഫുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഹറൂഫ് ഷംസിയത്തു ഹിയൽ ഹുറൂഫു അല്ലത്തി തുദ്അമു ഫിഹാ ലാമു തഅരീഫ് ഇൻദ നുതുഖ്. ഷംസിയ ഹർഫ് എന്ന് പറഞ്ഞാൽ ചില ഹർഫുകളാണ് മൊഴിയുന്ന സന്ദർഭത്തിൽ താരീഫിൻ്റെ ലാമിനെ ഇദ്ഗാമ് ചെയ്യപ്പെടുന്ന ചില ഹർഫുകളാണ് ഷംസിയ ഹർഫുകൾ. വഹിയ അത് താ, സാ, ദാല്, ദാല്, റാ, സായി, സീന്, ഷീന്, സ്വാദ്, ലാദ്, താ, ലാ, ലാമ്, നൂന്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, മാഹിയൽ ഹറൂഫുൽ ഖമരിയ, ഖമരിയായ ഹർഫുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഹറൂഫുൽ ഖമരിയത്തു ഹിയല്ലത്തി തുൽഹറു ഫിഹാ ലാമു അത്തഅരീഫ് ഇൻദ നുത്ഖി. മൊഴിയുമ്പോൾ താരീഫിൻ്റെ അലിഫ്ലാമിൻ്റെ ലാമിനെ വെളിവാക്കപ്പെടുന്ന ഹർഫുകളെ കുറിച്ചാണ് പെടുന്ന ഹർഫുകളെ കുറിച്ചാണ് ഖമരിയായ ഹർഫുകൾ എന്ന് പറയുന്നത്. വഹിയ അവകൾ അലിഫ്, ബാ, ജീമ്, ഹാ, ഖാ, ഐന്, ഗൈന്, ഫാ, ഖാഫ്, കാഫ്, മീമ്, ഹാ, വാവ്. മൂന്നാമത്തെ ചോദ്യം, മൽ ഫർഖു ബൈനൽ ഹുറൂഫി ശംസിയ വൽ ഖമരിയ. ശംസിയ ശംസിയ ഖമരിയ ഹർഫുകൾക്കിടയിലുള്ള വ്യത്യാസമെന്ത്? ഫി ശംസിയ, ശംസിയായ ഹർഫുകളിൽ തുദ്ഗമു ലാമു താരീഫി, താരീഫിൻ്റെ ലാമിനെ ഇദ്ഗാമ് ചെയ്യപ്പെടുന്നു. വലാ തുന്തഖു, അതിനെ എന്ത് ചെയ്യുന്നില്ല, അതിനെ മൊഴിയപ്പെടുന്നില്ല. മിസ്ല് അശംസ്. ഫിൽ ഖമരിയ, ഖമരിയായ ഹർഫുകളിൽ തുൽഹറു ലാമു താരീഫി ഇൻദ നുത്ഖി, മൊഴിയുന്നതായ സന്ദർഭത്തിൽ താരീഫിൻ്റെ ലാമിനെ വെളിവാക്കപ്പെടുന്നു. ഉദാഹരണം അൽ ഖമർ. അടുത്ത നാലാമത്തെ ചോദ്യം, മതാ തുക്തബു താ ഉൽ മർബൂത്ത, മർബൂത്തയായ താഇനെ എഴുതപ്പെടുന്നത് എപ്പോൾ? മർബൂത്തയായ താ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്നതായ ബന്ധിക്കപ്പെട്ടതായ താ എന്നാണ് അതിൻ്റെ അർത്ഥം. തുക്തബു താ ഉൽ മർബൂത്ത ഫി നിഹായത്തിൽ അസ്മാഇൽ മുഅന്നസ. അപ്പോൾ മർബൂത്തയായ തായിനെ എഴുതപ്പെടുന്നത് ഒന്നാമത്തെ എപ്പോഴാണ്? സ്ത്രീലിംഗമായ നാമങ്ങളുടെ അവസാനത്തിലാണ്, മിസ്ല് മദ്രസ പോലെ. രണ്ടാമത്തെ സിഫാത്തുൽ മുഅന്നസത്തു മിസ്ല കബീർ കബീറ, സ്ത്രീലിംഗങ്ങളുടെ വിശേഷണങ്ങളിലാണ്. ഉദാഹരണം കബീറ പോലെ, വലിയവൾ. മൂന്നാമത്തെ അൽ അസ്മാ ഉല്ലത്തി ലൈസത്ത് ഫിഅലൻ, മൂന്നാമത്തത് ചില നാമങ്ങളാണ്, അത് ഫിഅലല്ല. വ തുന്തഖു ഇൻദൽ വഖഫി ഹാ അൻ, നിർത്തുന്ന സന്ദർഭത്തിൽ എന്താണ് ഹാ ആയിട്ട് അതിനെ എന്ത് ചെയ്യും, മൊഴിയപ്പെടും. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, മത്താ തുക്തബു താ ഉൽ താ ഉ മഫ്തൂഹ, മഫ്തൂഹയായ താ എഴുതപ്പെടുന്നത് എപ്പോൾ? തുക്തബു താ ഉൽ മഫ്തൂഹ ഫി അവാഖിറിൽ അഫ്ആൽ, മഫ്തൂഹയായ തായിനെ എഴുതപ്പെടുന്നത് വെർബുകളുടെ അവസാനത്തിലാണ്. ഉദാഹരണം കത്തബുത്തു. രണ്ടാമത്തത് അവാഖിറു ജംഇൽ മുഅന്നസി സാലിമി, ജംഅ മുഅന്നസ് സാലിമിൻ്റെ ബഹുവചനത്തിൻ്റെ അവസാനത്തിൽ. ഉദാഹരണം മുഅല്ലിമാത്ത്. മൂന്നാമത്തത് അൽ കലിമാത്ത് ഗൈറ മുഅന്നസത്തിൻ, സ്ത്രീലിംഗമല്ലാത്ത കലിമത്തുകളിൽ. ഉദാഹരണം സൗത്ത്. പിന്നെ ഐന തുള അലാമത്തു ആശ്ചര്യചിഹ്നം, ആശ്ചര്യചിഹ്നത്തിൻ്റെ അലാമത്ത് വെക്കപ്പെടുന്നത് എവിടെയാണ്? തുളാലിൽ ഫസ്ലി ബൈനൽ ജുംലത്തൈനി ബൈനഹുമ അലാഖത്തൻ മഅനവിയ്യത്തൻ, ഒരു സാങ്കല്പികമായ ഭാവനാപരമായ ബന്ധമുള്ള രണ്ട് സെൻറ്റൻസുകൾക്കിടയിൽ വിട്ടുപിരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഖവിയ്യത്തൻ, അതൊന്ന് ശക്തിയുള്ള. ഉദാഹരണം അസബബു, ഉദാഹരണം കാരണം, വ നത്തീജത്തു അതേപോലെ ഫലം, അവിൽ ഷെർത്തു അല്ലെങ്കിൽ ഷെർത്ത്, അവിൽ ജവാബ് അല്ലെങ്കിൽ ജവാബ്. ഏഴാമത്തെ ചോദ്യം, ഐന തൂള അലാമത്ത് കോമ, കോമയുടെ അലാമത്ത് വെക്കപ്പെടുന്നത് എവിടെയാണ്? തുസ്തഖമു ലിൽ ഫസ്ലി ബൈനൽ ജുംലത്തിൽ ഖസീറ, ചെറിയ സെൻറ്റൻസുകൾക്കിടയിൽ വിട്ടുപിരിക്കപ്പെടാൻ വേണ്ടിയിട്ട് അതിനെ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. ഉബൈന അനാസർ തഅദാദി, അതേപോലെ എണ്ണത്തിൻ്റെ ഘടകങ്ങൾക്കിടയിലും, വബഅദൽ കലിമാത്ത് ചില പദങ്ങൾക്ക് ശേഷവും. ഉദാഹരണം അയ്യ് ലാക്കിൻ പോലെ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഐന തൂള അലാമത്തു double inverted comma, double inverted കോമയുടെ ചിഹ്നം വെക്കപ്പെടുന്നത് എവിടെയാണ്? തുസ്തഖ്ദമു ലിഖ്തിബാസിൽ കലാമിൽ മൻഖൂലി ബിനസ്സിഹി ഔ ലിതഹ്ദീദി ഉൻവാനിൻ ഉൻവാനി കിതാബിൻ ഔ കലിമത്തിൻ മുഹിമ്മ. ഇത് പദാനുപദമായി ഉദ്ധരിക്കാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ തലക്കെട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന വാക്ക് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു. അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, മാഹുവ സവാബ്, സവാബ് സവാബ് ഏതാണ്? ഇബിൻ ഔ ഇബിൻ. അതിലെന്താണ്? സവാബ് ഇബിൻ ആണ്, ആദ്യത്തേതാണ്. ബിദൂന ഹംസ, ഹംസ കൂടാതെ. എന്നാ ഹംസത്തുൽ വസ്ലിൻ, കാരണം എന്താണ്? അത് വസലിലെ ഇബിനിലുള്ള അലിഫ് വസലിലെ ഹംസയാണ്. ചേർത്ത് മൊഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഹംസയാണ്. അടുത്ത പത്താമത്തെ ചോദ്യം, മാഹുവ സവാബ് ദാവൂദ് ഔ ദാവൂദ്. അപ്പം ആൻസർ ആ സവാബ് ദാവൂദ് ആദ്യത്തേതാണ്. വാവിനെ വാവിട്ട് നീട്ടാതെയുള്ള ദാവൂദ് എന്നുള്ളതാണ് ശരിയായ ആൻസർ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെയൊക്കെ Answerkey നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ചാനലിൽ നിന്ന് ലഭിക്കും. അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക. Thanks for watching.